ആർഡിഎക്സ് വിജയത്തിന് ശേഷം നഹാസ് ഹിദായത്തിന്റെ അടുത്ത പ്രോജക്റ്റിൽ PRITHVIRAJ SUKUMARAN നായകനാകുന്നു. SHANE NIGAM, ANTONY VARGHESE, NEERAJ MADHAV എന്നിവർ അഭിനയിച്ച ആർഡിഎക്സ് മികച്ച വിജയത്തിന് ശേഷം എൺപത്തിനാല് കോടിയുമായി ഈ വർഷം മോളിവുഡിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ രണ്ടാമത്തെ ചിത്രമായി മാറി സംവിധായകൻ നഹാസ് ഹിദായത്ത് തന്റെ അടുത്ത സംരംഭത്തിന് ഒരുങ്ങുകയാണ്. നവാഗതനായ നഹാസ് ഹിദായത്ത് സംവിധാനം ചെയ്ത വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സ് നിർമ്മിച്ച ആർഡിഎക്സ് കഴിഞ്ഞ ഓണക്കാലത്ത് ബോക്സ് ഓഫീസിലെ അസാധാരണ പ്രകടനത്തോടെ തരംഗമായി. വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സിന്റെ പിന്തുണയോടെ നഹാസ് ഹിദായത്തിന്റെ വരാനിരിക്കുന്ന പ്രോജക്ട് PRITHVIRAJ SUKUMARAN നായകവേഷത്തിലേക്ക് ചുവട് വയ്ക്കുന്നതായി സ്ഥിരീകരിക്കുന്ന റിപ്പോർട്ടുകൾക്കൊപ്പം വാർത്തകളിൽ ഇടം നേടുമ്പോൾ ആവേശം വർദ്ധിക്കുന്നു. ഫഹദ് ഫാസിലിന്റെ സാധ്യതയുള്ള പങ്കാളിത്തത്തെക്കുറിച്ച് നേരത്തെയുള്ള ഊഹാപോഹങ്ങൾ സൂചിപ്പിച്ചിരുന്നുവെങ്കിലും ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഈ സിനിമയിലെ പൃഥ്വിരാജിന്റെ സാധ്യതയുള്ള കാസ്റ്റിംഗിനെ സമീപകാല അപ്ഡേറ്റുകൾ ഉറപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ മധ്യത്തോടെ നിർമ്മാണം ആരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ഈ പ്രോജക്ട് പ്രശംസ നേടിയ നടനെയും ദർശനമുള്ള സംവിധായകനെയും ഒരുമിച്ച് കൊണ്ടുവരുന്നു. ഇതവരുടെ ആരാധക വൃന്ദങ്ങൾക്കിടയിൽ വലിയ ആവേശം ജനിപ്പിക്കുന്നു. പൃഥ്വിരാജിന്റെ വേഷം സംബന്ധിച്ച ഔദ്യോഗിക സ്ഥിരീകരണം തീർപ്പ് കൽപ്പിക്കാതെയിരിക്കെ ഈ സഹകരണത്തിന്റെ സാധ്യത നടന്റെയും സംവിധായകന്റെയും അനുയായികൾക്കിടയിൽ വലിയ പ്രതീക്ഷയ്ക്ക് തിരികൊളുത്തിയിട്ടുണ്ട്.